ചെങ്കടലിലൂടെ റഷ്യൻ ചൈനീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാമെന്ന് houthi നേതാവ് Mohammed al-Bukhaiti. റഷ്യൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. റഷ്യയും ചൈനയും ഉൾപ്പെടെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം പ്രശ്നമല്ല. അത്തരം കപ്പലുകൾ സുരക്ഷിതമായി കടന്നുപോകുന്നത് ഉറപ്പാക്കുക എന്നത് ഞങ്ങളുടെ ബാധ്യതയാണ്. കാരണം സ്വതന്ത്ര കപ്പൽ യാത്ര ഞങ്ങളുടെ രാജ്യത്തിന് ഏറെ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യാത്രയുടെ ഗതി മാറ്റാനുള്ള ഹൂതികളുടെ നിർദ്ദേശം അവഗണിച്ച കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണങ്ങൾ നടത്തിയത്. കപ്പൽ പിടിച്ചെടുക്കുകയോ തകർക്കുകയോ ചെയ്യുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമല്ല. ഗാസയിലെ കൂട്ടക്കൊല അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ സാമ്പത്തികമായി ഞെരുക്കുകയാണ് ലക്ഷ്യം. മറ്റുള്ളവർക്കുള്ള മുന്നറിയിപ്പിന്റെ ഭാഗമായാണ് ഇസ്രയേലി വ്യവസായിയുമായി ബന്ധമുള്ള വ്യാപാര കപ്പലായ ഗാലക്സി ലീഡർ നവംബറിൽ പിടിച്ചെടുത്തത്. തടവിലുള്ള കപ്പൽ ജീവനക്കാർ സുഖമായിരിക്കുന്നു, അവർക്ക് ഞങ്ങൾ മികച്ച പരിചരണമാണ് നൽകുന്നത് എന്നും Mohammed al-Bukhaiti കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ america ആക്രമണം നടത്തിയതിനു പിന്നാലെ വെള്ളിയാഴ്ച പുലർച്ചെ യു എസ് കപ്പലിന് നേരെ തിരിച്ചടിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ തുടരുന്ന ആസൂത്രിത വംശഹത്യക്കെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇസ്രയേലുമായി ബന്ധമുള്ള നിരവധി കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചത്. അതിനിടെ ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതിനായി വെടിനിർത്തലിനായി ഗൌരവമായ ചർച്ചകൾ നടക്കുന്നതായി america. ഖത്തർ മധ്യസ്ഥതയിലാണ് പ്രധാനമായും ചർച്ച തുടരുന്നത് എന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. U S president Biden Israel പ്രധാനമന്ത്രി netanyahuവുമായി ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഹൂതികൾക്ക് നേരെയുള്ള വ്യോമാക്രമണം ഗാസയിലെ വെടിനിർത്തൽ സാധ്യതകൾക്ക് തിരിച്ചടിയാകില്ലെന്നും america പ്രതികരിച്ചു. ഇന്നലെയും മൂന്ന് houthi കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടന്നു. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിന് തടയിടുകയെന്ന ലക്ഷ്യത്തോടെയാണ് houthi കേന്ദ്രങ്ങളിലെ വ്യോമാക്രമണമെന്നും വൈറ്റ് ഹൌസ് പറഞ്ഞു. ബന്ദികളുടെ മോചന നീക്കത്തിൽ netanyahuവിന്റെ തണുത്ത നിലപാടിനെ കുറ്റപ്പെടുത്തി ബന്ദികളുടെ ബന്ധുക്കൾ ടെല്ലവീവിൽ റാലി നടത്തി. netanyahuവിനെ പുറന്തള്ളാതെ യുദ്ധത്തിൽ വിജയിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി മന്ത്രിസഭാംഗം ബെൻ ഗവിർ രംഗത്തുവന്നു. ഹമാസിനും ഇസ്ലാമിക് ജിഹാദിനുമെതിരെ ഉപരോധ നടപടി സ്വീകരിച്ച് യൂറോപ്യൻ കൌൺസിലും രംഗത്തുവന്നു. സംഘടനകളുടെ ആറ് നേതാക്കൾക്കാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് യാത്രാവിലക്ക്. സംഘടനകളുടെ സാമ്പത്തിക സ്രോതസ്സുകളിലേക്കും ഉപരോധം നീളും. ഈ സയണിസ്റ്റ് ഭ്രമത്തിന്റെ സ്വാഭാവിക നടപടി മാത്രമാണിത് എന്നും ഹമാസ് ഇസ്ലാമിക് ജിഹാദും കുറ്റപ്പെടുത്തി. സംഘർഷം രൂക്ഷമായ ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ israel ആക്രമണത്തിൽ നൂറ്റിനാൽപ്പത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. gaza സിറ്റിയിലെ അൽഷിഫ ഹോസ്പിറ്റലിന് സമീപത്തെ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് പേരും ഖാൻ യൂനിസിൽ പത്ത് പേരും കൊല്ലപ്പെട്ടു. ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങൾ ധേർ എൽ ബലാഹി അൽ അക്കസ ആശുപത്രിയിലെത്തിച്ചു. ഗാസയിൽ ഇതുവരെ ഇരുപത്തിനാലായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. അറുപത്തിരണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ സൈനികൻ മരിച്ചതായി ഇസ്രയേലും അറിയിച്ചു. മൂന്ന് സൈനികർക്ക് പരിക്കേറ്റു. കരയുദ്ധത്തിൽ ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് israel സൈനികർ കൊല്ലപ്പെട്ടു. ഗാസയിൽ israel സൈന്യം കസ്റ്റഡിയിലെടുക്കുന്നവരോട് മോശമായാണ് പെരുമാറുന്നത് എന്നും യു എൻ മനുഷ്യാവകാശ പ്രതിനിധി കുറ്റപ്പെടുത്തി. News desk Keralakaumudi.